ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rain Drops ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് അഗസ്ത്യ മുരിങ്ങയില വെച്ചിട്ടുള്ളൊരു തോരനാണ്. വയർ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നല്ല ഒരു ഔഷധമാണ് ഈ അഗസ്ത്യ മുരിങ്ങ ഇലയും പൂവും. ഇത് പൂ വച്ചിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ: അഗസ്ത്യ മുരിങ്ങയില ഊരിയതിന് ശേഷം ഇങ്ങനെ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. സവാള അരിഞ്ഞത്, തേങ്ങ, കാന്താരിമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, ഉപ്പ്. പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാക്കുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കറിവേപ്പില ശേഷം സവാള ചേർത്ത് കൊടുക്കാം. ആ സവാളയിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ശകലം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെ ഇലകൾ ചേർത്ത് കൊടുക്കാം. ഇലയും കൂടി ഒന്നിങ്ങനെ കിണ്ടിയതിന് ശേഷം ഒരല്പം ഉപ്പും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. കുറച്ചൊന്ന് വെന്തതിന് ശേഷം നേരത്തെ എടുത്ത് വച്ചിരുന്ന തേങ്ങയും കാന്താരിമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് അരച്ച കൂട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. നമുക്ക് മൂടി തുറന്ന് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ അല്പം അരപ്പിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അല്പം ഒന്ന് ഇളക്കി അതിന് ശേഷം അല്പം കൂടി ഒന്ന് ഒതുക്കി വെള്ളം വെള്ളത്തിൻ്റെ അംശം പോകുന്നതുവരെ വെള്ളത്തിൻ്റെ അംശം മാറിക്കഴിഞ്ഞാൽ അഗസ്ത്യ മുരിങ്ങയില തോരൻ റെഡിയായി. നല്ല സ്വാദിഷ്ടവും നല്ല ഗുണവുമുള്ള ഒരു തോരനാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.